നമസ്കാരം. നിങ്ങൾക്ക് കൂട്ടുകാരൊക്കെ ഇല്ലേ? ഉണ്ടല്ലേ? ഇപ്പോൾ വീട്ടിലായതുകൊണ്ട് വീടിനടുത്തുള്ള കൂട്ടുകാർ മാത്രമേ ഉള്ളൂ. വിദ്യാലയത്തിൽ വന്നുകൊണ്ടിരിക്കുമ്പോൾ ധാരാളം വേറെയും കൂട്ടുകാർ ഉണ്ട്. നമ്മൾ കൂട്ടുകാരെ കുറിച്ചുള്ള ഒരു പാഠം ആദ്യമേ പഠിച്ചു, മല്ലൻ്റെയും മാധവൻ്റെയും കഥ അല്ലേ? അപ്പം അതിലെന്താ പറയുന്നത്? ആപത്തിൽ സഹായിക്കുന്ന ആരാണോ ആളാണ് യഥാർത്ഥ മിത്രം. അതിൽ മാധവൻ നല്ല മിത്രമാണോ? അല്ല അല്ലേ? അങ്ങനെ ആവാമോ എല്ലാവരും? ഇല്ല, എല്ലാവരും നല്ല മിത്രം തന്നെ ആവുക. നമുക്ക് അതേപോലെ തന്നെ ഒരു കൂട്ടുകെട്ടിൻ്റെ കഥ പഠിക്കാം. നെക്സ്റ്റ് പേജ് നമ്പർ ഇരു ട്വൻറ്റി ഫോർ എടുക്കുക. പിക്ചർ കണ്ടോ? സിംഹമുണ്ട്, എലിയുണ്ട് അല്ലേ? നിങ്ങൾക്ക് ഈ കഥ മലയാളത്തിൽ നിങ്ങൾക്ക് അറിയാമായിരിക്കും, എങ്കിലും നമുക്ക് സംസ്കൃതത്തിൽ പഠിക്കാം. ഇനി നോക്കിക്കോളൂ, ഏറ്റവും മുകളിലായിട്ട് പഞ്ചമഹ, പഞ്ചമഹ പാഠ, അഞ്ചാമത്തെ പാഠം. പാഠത്തിൻ്റെ ഹെഡിങ് എന്താണ്? ആപദി മിത്രം മിത്രം. ആപദി മിത്രം മിത്രം. ആപത്തിലെ മിത്രമാണ് മിത്രം. ആപത്തിലെ മിത്രം എന്ന് വെച്ചാൽ ആപത്തിൽ സഹായിക്കുന്ന ആൾ യാതൊരാളാണോ അവരാണ് ശരിയായ മിത്രം. ആപത്ത് വരുമ്പോൾ ഇട്ടിട്ട് പോകുന്നൊരു ശരിയായ കൂട്ടുകാരല്ല. നമുക്ക് പാഠം നോക്കാം. പിക്ചർ നോക്കിയാൽ കാണുമ്പോൾ മനസ്സിലാവല്ലോ, ഒരു എലി മരത്തിൻ്റെ മുകളിൽ കൂടി ഇങ്ങനെ ഓടി കളിക്കുന്നുണ്ട് അല്ലേ? താഴെയോ കാട്ടിലെ രാജാവായിട്ടുള്ള സിംഹം എന്ത് ചെയ്യാ? ആ കൂർക്കം വലിച്ചിടന്ന് ഉറങ്ങാല്ലേ? ആദ്യത്തെ സെൻറ്റൻസ് നോക്കിക്കേ. ഏകഹ മൂഷകഹ വൃക്ഷേ സഞ്ചരതി. ഏകഹ ഒരു, ഏകഹ ഒരു, മൂഷകഹ മൂഷകൻ ആരാ? എലി. വൃക്ഷേ, വൃക്ഷേ വൃക്ഷത്തിൽ, വൃക്ഷത്തിൽ സഞ്ചരതി. സഞ്ചരതി എന്ന് വെച്ചാൽ സഞ്ചരിക്കുന്നു. ഒരു എലി വൃക്ഷത്തിൽ കൂടി സഞ്ചരിക്കുകയാണ്. തൊട്ടടുത്ത സെൻറ്റൻസ് നോക്കിക്കേ. വൃക്ഷസ്യ അധഃ ഏകഃ സിംഹഃ സുപ്തഃ അസ്തി. വൃക്ഷസ്യ വൃക്ഷത്തിൻ്റെ, വൃക്ഷസ്യ വൃക്ഷത്തിൻ്റെ, അധഃ അടിയിൽ താഴെ, ഏകഃ ഒരു, സിംഹഃ അതെല്ലാവർക്കും അറിയാം അല്ലേ? സിംഹം. സുപ്തഃ അസ്തി, സിംഹഃ സുപ്തഃ അസ്തി, ഉറങ്ങുകയാണ്.
വൃക്ഷത്തിൻ്റെ അടിയിൽ ഒരു സിംഹം ഉറങ്ങുകയാണ്. എന്താ അവിടെ നടക്കുന്നത്? ഒരു വൃക്ഷമുണ്ട്. ആ വൃക്ഷത്തിൻ്റെ വൃക്ഷ വൃക്ഷത്തിൽ കൂടി ഒരു എലി ഒരു സഞ്ചരിക്കുന്നുണ്ട്. വൃക്ഷത്തിൻ്റെ താഴെ ഒരു സിംഹം ഉറങ്ങുന്നുമുണ്ട്. അടുത്ത പിക്ചർ നോക്കിക്കേ. ആ എലി വന്നിങ്ങനെ അല്ലേ സിംഹത്തിൻ്റെ പുറത്തേക്ക്. ആ നോക്കിക്കോളൂ. കഷ്ടം. മൂഷകഃ സിംഹസ്യ ഉപരി പതതി. കഷ്ടം നിങ്ങൾക്കറിയാവുന്ന വാക്ക് തന്നെയാണ് കഷ്ടം. അയ്യോ. മൂഷകൻ എലി, സിംഹസ്യ സിംഹത്തിൻ്റെ, ഉപരി ഉപരി മുകളിൽ, പതതി പതതി വീഴുന്നു, പതതി വീഴുന്നു. കഷ്ടം, എലി സിംഹത്തിൻ്റെ പുറത്ത് വീണു. എലി ഓടി കളിക്കാൻ ഓടി നടക്കാറുണ്ടല്ലോ, കാല് തെന്നിയതായിരിക്കാം. പിടിവിട്ട് നേരെ വീണു, താഴേക്ക് വീണു. താഴെ വീണപ്പോൾ അത് നേരെ സിംഹത്തിൻ്റെ പുറത്തായിപ്പോയി. ഇനി എന്താ സംഭവിക്കണേന്ന് നോക്കാം നമുക്ക്. സിംഹഃ ക്രുദ്ധഃ ഭവതി. സിംഹം, സിംഹഃ സിംഹം, ക്രുദ്ധഃ ഭവതി ക്രുദ്ധൻ ആയി, അതായത് ദേഷ്യപ്പെട്ടു എന്നർത്ഥം. സിംഹം ദേഷ്യപ്പെട്ടു, സിംഹത്തിന് ദേഷ്യം വന്നു എന്നാവാം. മൂഷകഃ ക്ഷമാം യാചത്തെ. മൂഷകൻ എലി, ക്ഷമാം, ക്ഷമ എല്ലാവർക്കും അറിയാലോ, ക്ഷമിക്കുക എന്ന് പറയുന്നത് അല്ലേ. ക്ഷമാം യാചത്തെ, ക്ഷമയെ ചോദിച്ചു, യാചിച്ചു. സിംഹഃ മൂഷകം മോചയതി. സിംഹഃ സിംഹം, മൂഷകം എലിയെ, മൂഷകം എലിയെ, മോചയതി മോചിപ്പിക്കുന്നു. ഇവിടെ എന്താ സംഭവിച്ചത്? മുകളിലേക്ക് വീണ എലിയെ സിംഹം, എലിയോട് സിംഹം വളരെ ദേഷ്യപ്പെട്ടു. ദേഷ്യപ്പെട്ടപ്പോൾ വേഗം എലി പറഞ്ഞു, അയ്യോ ഞാൻ അറിയാതെ ഇത് എൻ്റെ കാല് തെറ്റി ഞാൻ അറിയാതെ വീണതാണ്, എന്നോട് ക്ഷമിക്കണം, എന്നോട് ക്ഷമിക്കണമെന്ന് അപേക്ഷിച്ചു. ആ എലിയുടെ കരച്ചിൽ കേട്ടപ്പോൾ സങ്കടം തോന്നിയിട്ട് ആ സിംഹം എന്ത് ചെയ്തു? പാവം എലിയല്ലേ, പോട്ടെ, ക്ഷമിച്ചു. സിംഹം ക്ഷമിച്ചു, എലിയെ വിട്ടു. കണ്ടോ, എലി തിരിച്ച് മരത്തിലേക്ക് ഓടിക്കയറണ കണ്ടോ പിക്ചറിൽ? ആ കഥ അവിടെ അത്രയും ഭാഗം അത്രയും കഴിഞ്ഞു അവിടെ. ഇനി അടുത്ത പേജിൽ എന്താ കാണുന്ന ആദ്യത്തെ പിക്ചർ? ഇവിടെ ഇപ്പോൾ ഏതോ വേടം വച്ച വലയിൽ സിംഹം കുടുങ്ങിപ്പോയി. ഏകദാ സിംഹഃ ജാലേ പതതി. ഏകദാ ഒരിക്കൽ, ഏകദാ ഒരിക്കൽ, സിംഹഃ സിംഹം, ജാലേ ജാലം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വല, നെറ്റ്, പതതി വീഴുന്നു. ഏകദാ ഒരിക്കൽ സിംഹം ഒരു വലയിൽ വീഴുന്നു, വലയിൽ അകപ്പെട്ടു പോകുന്നു. സിംഹ ദീനദീനം വിലപതി. വിലപതി എന്ന് വെച്ചാൽ കരയുന്നു, കരയുക എന്നർത്ഥം. കരയുന്നു, ദീനദീനം കരയുന്നു, വളരെ കേണ് കേണ് കരയുന്നു സിംഹം. ഇങ്ങനെ സിംഹത്തിൻ്റെ കരച്ചിൽ കേട്ടിട്ട് ആരോ ഒരാൾ അവിടെ ഓടി വരുന്നുണ്ടല്ലോ, നോക്കിക്കേ. ആ എലി. പണ്ട് തന്നെ വെറുതെ വിട്ട ആ സിംഹം അപകടത്തിൽപ്പെട്ടിരിക്കുകയാണ്.
അപ്പോൾ സിംഹത്തിൻ്റെ കരച്ചിൽ കേട്ട് എലി ഓടി വരികയാണ് ചെയ്യുന്നത്. സിംഹത്തിൻ്റെ അടുത്ത് എലി എത്തിയിട്ട് അവരെന്തോ പറയുന്നുണ്ടല്ലേ, പേടിക്കണ്ട പേടിക്കണ്ട. സിംഹ എലി പറയുന്നുണ്ട്, പേടിക്കണ്ട, ഞാൻ രക്ഷിക്കാം. മൂഷകഃ ജാലം ദന്തേഹി കൃന്തതി. മൂഷകൻ എലി, ജാലം വല, ദന്തേഹി ദന്തമെന്താ പല്ല്, ദന്തേഹി പല്ലുകൾ കൊണ്ട് കൃന്തതി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കടിച്ചു മുറിക്കുന്നു. എലിയ വല കടിച്ച് മുറിച്ച് പൊട്ടിച്ചെടുക്കാണ്. പിക്ചറിൽ എന്താ കാണുന്നേ? സിംഹം എലിയുടെ അടുത്ത് കൈകൂപ്പാണ്, നന്ദി പറയുക. സിംഹ ജാലാത് മുക്തഃ. സിംഹം ജാലാത്, ജാലം വല, ജാലാത് ജാലത്തിൽ നിന്ന്, വലയിൽ നിന്ന്, മുക്തഃ മുക്തനായി. സിംഹം വലയിൽ നിന്ന് മുക്തനായി. സഹ മൂഷകം കൃതജ്ഞതാം പ്രകാശയതി. അവൻ, സഹ അവൻ, ആരാ ഇവിടെ അവൻ? സിംഹ സിംഹം, സിംഹ മൂഷകം, അവൻ ആ മൂഷകനോട്, സിംഹ എലിയോട്, സിംഹം എലിയോട് കൃതജ്ഞതാം, കൃതജ്ഞത നന്ദി, കൃതജ്ഞത നന്ദി പ്രകാശയതി പ്രകാശിപ്പിക്കുന്നു, പ്രകടിപ്പിക്കുന്നു, നന്ദി പറയുന്നു. അത ഏവ ഉച്യതേ, അതുകൊണ്ട് തന്നെയാണ് ഉച്യതേ പറയുന്നത്. ആപദി മിത്രം മിത്രം എന്ന്. ആപത്തിൽ സഹായിക്കുന്നതിനാണ് യഥാർത്ഥ സുഹൃത്ത്, മിത്രം എന്ന്. മനസ്സിലായല്ലോ അല്ലേ എല്ലാവർക്കും? നന്ദി.